തുടരെ ഉണ്ടാകുന്ന അപകടങ്ങളുമായി ബന്ധപ്പെട്ട് ദേശീയപാത പനയമ്പാടത്ത് വിവിധ വകുപ്പുകളുടെ പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം വി കെ ശ്രീകണ്ഠൻ എം പിയുടെ നേതൃത്വത്തിൽ ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത്.
അതിനെ നിർദ്ദേശിച്ചുകൊണ്ട് എങ്ങനെ വേണമെന്ന് ഉദ്യോഗസ്ഥന്മാർ സ്ഥലം പരിശോധിച്ചിട്ട് അവർക്ക് ബോധ്യപ്പെട്ടാൽ എസ്റ്റിമേറ്റിൽ റിവിഷൻ നടത്താം. അത് വേണമെന്നാണ് ഞങ്ങൾ ഇവിടെ ആവശ്യപ്പെടുന്നത്. ബഹുമാന്യനായ എം പി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ചേംബറിൽ നടന്ന ചർച്ചയിൽ ഇതാണ് ആവശ്യം ഉന്നയിപ്പിച്ചത്. ഇവിടെ റോഡിന് സർഫസ് വേണം, രണ്ട് സൈഡും ഡ്രൈനേജ് വേണമെന്ന് പറഞ്ഞ ആ ഡ്രൈൻ അതിനാവശ്യമായ രീതിയിൽ ഇത് ചെയ്യാൻ ഇവിടെ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഉദ്യോഗസ്ഥന്മാരിവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഉദ്യോഗസ്ഥന്മാരുടെ പരിശോധനാ വേളയിൽ നാട്ടുകാരുടെ കാര്യങ്ങൾ അവിടെ അവിടെ ബോധ്യപ്പെടുത്തുകയാണ്. രണ്ട് സൈഡും ഡ്രൈനേജ് വേണം. ആയിരത്തി ഇരുന്നൂറ് മീറ്റർ രണ്ട് ഭാഗത്തും വരുന്ന ഇടത്ത് ഇവിടെ ആകെ നാനൂറ് മീറ്ററാണ് ചെയ്തു വെച്ചിട്ടുള്ളൂ. ബാക്കി എണ്ണൂറ് മീറ്ററോളം വരുന്ന ഡ്രൈനേജ് പ്രൊവിഷൻ വെക്കേണ്ട അടുത്ത് ഈ എസ്റ്റിമേറ്റിൽ നൂറ്റി നാൽപ്പത് മീറ്ററേ ഉള്ളൂ. ആ എണ്ണൂറ് മീറ്ററിൽ നൂറ്റി നാൽപ്പത് കുറച്ചാൽ ബാക്കിയുള്ള മുഴുവൻ പ്രദേശ മുഴുവൻ ഭാഗത്തും ഡ്രൈനേജ് ഉണ്ടാക്കിയാലേ ഈ റോഡ് ഇവിടെ നിൽക്കുകയുള്ളൂ. ഇതാണ് നാട്ടുകാരുടെ ആവശ്യം. ആദ്യം നിങ്ങൾ ഡ്രൈനേജ് ഉണ്ടാക്കൂ, എന്നിട്ട് റോഡിന്റെ സർഫസ് ശരിയാക്കൂ, എന്നതിന് ശേഷം നിങ്ങൾ ഡിവൈഡർ ഉണ്ടാക്കൂ. ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ എസ്റ്റിമേറ്റിൽ ഡിവൈഡർ ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഡിവൈഡർ ഉണ്ടാക്കി പോകുന്നു എന്ന് പറയുന്ന ആ രീതി അത് ശരിയല്ല. പിന്നെ ബഹുമാനായ എം പി ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇവിടെ മലപ്പുറത്ത് നടന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ പിന്നെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഇവിടെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അത് പരിശോധിക്കാനാണ് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിവിടെ വന്നിട്ടുള്ളത്. എം പി ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടില്ല. അതിനുശേഷം എം പിയെ ബന്ധപ്പെടുമെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ സംഭവ സംഭവ സ്ഥലത്തിൽ യു ഡി എഫ് ആളുകളും അവിടെ പോയിരുന്നു എം പിയോടൊപ്പം.
കല്ലടിക്കോട് ദേശീയപാത നിർമ്മാണം കഴിഞ്ഞിട്ടും അപകടമൊഴിയാത്ത പനയമ്പാടം ഭാഗത്ത് വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടത്തി. മോട്ടോർ വാഹന വകുപ്പ്, റവന്യൂ, ദേശീയപാത അതോറിറ്റി, പോലീസ്, പഞ്ചായത്ത് അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കഴിഞ്ഞ ദിവസം വി കെ ശ്രീകണ്ഠൻ എം പിയുടെ നേതൃത്വത്തിൽ ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത്. പരിശോധനയ്ക്ക് ശേഷം ഹൈവേ അതോറിറ്റി അനുവദിച്ച ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് റോഡിന്റെ വീതി കൂട്ടി ഇന്റർലോക്ക് പതിപ്പിച്ച് റോഡിന്റെ മധ്യത്തിലൂടെ ഡിവൈഡർ സ്ഥാപിക്കുകയും കരാർ കമ്പനിക്ക് നിർദ്ദേശം നൽകി. പരിശോധനയ്ക്ക് ശേഷം ഹൈവേ അതോറിറ്റി അനുവദിച്ച ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് റോഡിന്റെ വീതി കൂട്ടി ഇന്റർലോക്ക് പതിപ്പിച്ച് റോഡിന്റെ മധ്യത്തിലൂടെ ഡിവൈഡർ സ്ഥാപിക്കുകയും കരാർ കമ്പനിക്ക് നിർദ്ദേശം നൽകി റോഡിൽ ഒരു ലെയർ കൂടി ചെയ്ത് പരുക്കനാക്കലുമാണ് ചെയ്യുന്നത്. മറ്റുള്ള ജോലികൾ വേറെ നിർദ്ദേശം ലഭിക്കുമ്പോഴാണ് ചെയ്യാൻ കഴിയുകയെന്ന് പൊതുമരാമത്ത് വകുപ്പ് Kozhikode north circle superintendent engineer C Rajesh Chandran പറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും ഇവിടെ വേറൊരു പ്രത്യേക ജോലിയാക്കി അനുമാന തുക തയ്യാറാക്കി കേന്ദ്ര സർക്കാരിനു സമർപ്പിച്ച ശേഷം അത് പാസ്സാവുന്ന മുറയ്ക്ക് ഈ ഭാഗത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാനാകും. എന്നാൽ ഇപ്പോൾ ലഭ്യമായ തുകയ്ക്ക് നിശ്ചയിച്ച ജോലി ചെയ്യുമെന്ന് K Santhakumari M L A അറിയിച്ചു. എന്നാൽ ശാശ്വത പരിഹാരം കാണാതെ ആളുകളുടെ മുന്നിൽ താൽക്കാലിക പ്രവർത്തനങ്ങളാണ് ഇതിലൂടെ നടത്തുന്നതെന്നും രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള വേദി ആക്കുകയാണെന്നും ആരോപിച്ച് U D F B J P പ്രവർത്തകർ എം എൽ എയും സി പി എം പ്രവർത്തകരുമായി വാക്കേറ്റമുണ്ടായി. കുറച്ചുനേരത്തെ തർക്കങ്ങൾക്കു ശേഷം പ്രവർത്തകർ പിരിഞ്ഞു പോവുകയായിരുന്നു. ദേശീയപാത വിഭാഗം executive engineer Abdul Azeez, joint R T O N A Morris, M V A Ravikumar, K Ashok Kumar, D Y S P Palakkad M Prasad, D Y S P Mannarkkad M Satheesh Kumar, C I Kalladikode G S Saji, R T O senior superintendent T G Sasidharan എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
എം പി മലപ്പുറം ഡിവിഷണൽ ഓഫീസിൽ പോയിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടേതായിട്ടുള്ള വിസിറ്റ് ഇന്ന് വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ട് ജനങ്ങളുടെ ഗ്രീവൻസും കൂടെ കേൾക്കാനായിട്ടായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിരുന്ന കാര്യം ഇവരെ റോഡിൻ്റെ ഗ്രിപ്പ് കൂട്ടണം എന്നുള്ളതാണ്. പിന്നീട് ഡ്രെയിനിൻ്റെ ലെങ്ത് കൂടെ കൂട്ടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഈ ബാരിയർ, സെൻട്രൽ ബാരിയർ വെച്ചാൽ മതി എന്നുള്ളതാണ് ഇവർ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വർക്കിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത് രണ്ട് സൈഡും ഇന്റർലോക്ക് ചെയ്ത് വീതി കൂട്ടി അതിനെ സെൻറ്ററിലേക്ക് പുതിയ ജേഴ്സി ബാരിയർ വെക്കാനും ഏഹ് പിന്നെ കുറച്ച് ഏഹ് കുറച്ച് ലെങ്ത് ഡ്രെയിനേജുമായിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രിപ്പ് കൂട്ടാനുള്ള പ്രവൃത്തികൾ ഇവർ ഊരാളുങ്ങളുടെ തന്നെ മെയിൻ്റനൻസ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഏഹ് അവരുടെ മെയിൻ്റനൻസിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഗ്രിപ്പ് കൂട്ടാനുള്ള അഡീഷണൽ ലെയർ കൊടുക്കാനാണ് നമുക്ക് കഴിയുന്നത്. അതുപോലെ തന്നെ അഡീഷണൽ ഡ്രെയിനേജിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി എൻ എച്ച് ഐക്ക് സമർപ്പിക്കാനും അവരിൽ ഫണ്ട് ലഭ്യമാക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ജനങ്ങളുടെ ഈ പ- പറഞ്ഞ ഡിമാൻഡ് മീറ്റ് ചെയ്യാമെന്നാണ് ഏഹ് ഇത് കാണുന്നത്. അപ്പോൾ അത് അതിനനുസരിച്ച് ഇപ്പോൾ നടക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ കൂടുതൽ കലക്ടറുടെ ഏഹ് യോഗത്തിൽ തന്നെ വേറെ, കാരണം ഇതിനു മുമ്പ് തന്നെ ഗതാഗത മന്ത്രിയും അതുപോലെ തന്നെ ജില്ലയുടെ ചാർജുള്ള കൃഷ്ണൻകുട്ടി മിനിസ്റ്ററുടെയും എല്ലാ നേതൃത്വത്തിൽ, എം എൽ എയുടെ നേതൃത്വത്തിൽ തന്നെ മീറ്റിംഗ് കൂടിയിട്ടാണ് എസ്റ്റിമേറ്റ് എല്ലാം പോയിട്ടുള്ളത്. അപ്പോൾ ആ എസ്റ്റിമേറ്റിൽ കൊടുത്തതിന് വിരുദ്ധമായിട്ട് പിന്നീട് ചെയ്യുകയാണെങ്കിൽ അത് സ്കോപ്പ് ഓഫ് അഫയേഴ്സിൻ്റെ വയലേഷൻ ആവും. അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതില്ലാത്ത രീതിയിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്ന നടപടികൾ സ്വീകരിക്കാനാണ് ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനം.